നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
സ്വന്തമായി വിമാനം നിർമ്മിച്ച് പറത്തി ശ്രദ്ധേയരായ വിദ്യാർത്ഥികൾക്ക് അനുമോദന ചടങ്ങൊരുക്കി പാണ്ടിക്കാട് കൊടശ്ശേരി ഗൈഡൻസ് പബ്ലിക് സ്കൂൾ. വിദ്യാർത്ഥികളായ മുഹമ്മദ് ഹാദി, മുഹമ്മദ് ഷാദിൽ എന്നിവർക്കാണ് സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി അനുമോദന ചടങ്ങൊരുക്കിയത്. അഡ്വക്കേറ്റ് യുഎ ലത്തീഫ് എംഎൽഎ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് ഹാദി, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മുഹമ്മദ് സാദിഖ്, ഈ രണ്ട് വിദ്യാർത്ഥികൾ അവരുടെ കഠിനമായ പ്രവർത്തനത്തിന്റെ ഫലം, എത്രയോ ദിവസങ്ങളോളം, ഒരുപക്ഷെ മാസങ്ങളോളം അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്തതിന്റെ ഫലമായി സ്വന്തമായി വിമാനം അത് നിർമ്മിക്കുവാനോ അത് പറപ്പിക്കുവാനോ അവർക്ക് സാധിച്ചു എന്ന, ഒരു പക്ഷേ കേരളത്തിലെ എന്നല്ല, ഇന്ത്യയിലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒരു പക്ഷേ ഒരു വിദ്യാർത്ഥിക്കും സാധിച്ചിട്ടില്ലാത്ത അത്ര വലിയ നേട്ടമാണ് ഈ കുരുന്നുകൾ ഈ സ്കൂളിൽ നേടിത്തന്നത്, നമ്മുടെ ജില്ലക്ക് നേടിത്തന്നത്, നമ്മുടെ സംസ്ഥാനത്തിന് നേടിത്തന്നത് എന്ന് അഭിമാന പുരസ്സരം ഓർക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്.
കൊടശ്ശേരി ഗൈഡൻസ് പബ്ലിക് സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ മുഹമ്മദ് ഷാദിലും ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയായ മുഹമ്മദ് ഹാദിയും ചേർന്നാണ് ചെറു വിമാനം നിർമ്മിച്ച് പറത്തി ശ്രദ്ധ പിടിച്ചുപറ്റിയത്. സ്കൂൾ മാനേജർ സബൂർ സഖാഫി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ പി സലീൽ, എം കെ സുബൈർ മാനു, ഹംസ മേലേതിൽ, ഒ പി ഹക്കീം സഖാഫി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pandikkad.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.